കാസർഗോഡ് മാലിക് ദിനാറിൽ കുളത്തിൽ വീണ് യുവാവ് മരിച്ചു. ബംഗളൂരു നോർത്ത് സ്വദേശി ഫൈസാനാണ് മരിച്ചത്. പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീർത്ഥാടനത്തിനെത്തിയ മംഗളൂരു സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ നൽകും കാസർഗോഡ് നിന്ന്. അരുൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
വിജയകുമാർ, മാലിക് ദിനാർ പള്ളിയിൽ സിയാറത്തിനായി എത്തിയതായിരുന്നു ഈ കുടുംബം. ബാംഗ്ലൂരു ഹിയ ബാംഗ്ലൂരു സ്വദേശികളാണ് അവർ. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി കുളത്തിലേക്ക് കുളിക്കാനിറങ്ങി. ആ സമയത്താണ് ഈ അപകടമുണ്ടാവുന്നത്. ആദ്യം ഈ ഫൈസ മരിച്ച ഫൈസാന്റെ സഹോദരൻ സക്ലീൻ കുള കുളിക്കുന്നതിനിടെ കുളത്തിലേക്ക് കാൽ തെന്നി വീഴുകയായിരുന്നു. സക്ലീനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഫൈസാനും കുളത്തിലേക്ക് ചാടിയത്. തുടർന്ന് ഫൈസാനെയും ഈ സക്ലീനെയും കുളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമ്പോഴേക്കും ഫൈസാന്റെ മരണം സ്ഥിരീകരിച്ചു. ബാംഗ്ലൂരു ഡി ജെ ഹള്ളി സ്വദേശി മുജാഹിദീന്റെ മകനാണ്. ഇരുപത്തിരണ്ട് വയസ്സാണ് മരിച്ച ഫൈസാനുള്ളത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫൈസാൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. ഈ അപകടം കണ്ടുനിന്ന ആളുകൾ തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. തുടർന്ന് ഫയർഫോഴ്സുമൊക്കെ സ്ഥലത്തെത്തി. പക്ഷേ അപ്പോഴേക്കും യുവാവിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും ദാരുണമായ സംഭവമാണ്. ഈ കുളത്തിൽ രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നു എന്ന് ഈ പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് തുടർച്ചയായി ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത്? അപകട സാധ്യതയുള്ള കുളമാണോ എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട് വിജയകുമാർ.
യെസ്, അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്ന്.